കോൺഗ്രസിൽ എല്ലാം ശരിയായോ? എല്ലാം ശരിയാകും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭാരവാഹികളുടെ യോഗം വിളിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസ് നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത്. പക്ഷേ ഒന്നും ശരിയായില്ല എന്ന് കഴിഞ്ഞ ദിവസം ബോധ്യപ്പെട്ടു. കെ മുരളീധരൻ മുൻ കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിനാണ് thiruvananthapuram കോർപ്പറേഷന്റെ ചുമതല. thiruvananthapuram കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അഞ്ച് കോർപ്പറേഷനുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കോർപ്പറേഷൻ. അഞ്ച് കോർപ്പറേഷനുകളിലെ സ്ഥാനാർത്ഥി നിർണയമെങ്കിലും കെ പി സി സിയോ കോൺഗ്രസ് നേതൃത്വമോ അറിയേണ്ടതായിരുന്നില്ലേ? അറിഞ്ഞില്ല എന്നാണ് K P C C president Sunny Joseph തന്നെ പറയുന്നത്. പക്ഷേ എല്ലാവരുമായും ആലോചിച്ച് വിവിധ ഘടകകക്ഷികളുമായി ചർച്ച നടത്തിയിട്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്ന് കെ മുരളീധരനും പറയുന്നു. എവിടെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ട്, ചെറുതല്ല, അത് വലുത് തന്നെയാണ്. കോൺഗ്രസിൽ ഒരു ഏകോപനമില്ല എന്നതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആ ഏകോപനത്തിന് വേണ്ടിയിട്ടാണ് കോർ കമ്മിറ്റി രൂപീകരിച്ചത്. ആ കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടും ഏകോപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. നേതാക്കളെല്ലാവരും അവരവരുടെ വഴിക്കാണ്. കെ മുരളീധരൻ thiruvananthapuram ത്തിലെ കാര്യം നോക്കുന്നു, മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അറിയില്ല. അഞ്ച് കോർപ്പറേഷനുകളുണ്ട്. ഒരു കോർപ്പറേഷനിലെ പകുതി സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ട്. കെ എസ് ശബരിനാഥനാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി. എന്നാൽ ഇതുവരെയും കെ എസ് ശബരിനാഥൻ ഒരു വാക്ക് പോലും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന ഘട്ടത്തിലോ അതല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലോ ശബരിനാഥിന്റെ പങ്കാളിത്തവുമില്ലായിരുന്നു. മേയർ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥികളുടെ പേര് വിവരം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ആ വാർത്താ സമ്മേളനത്തിൽ കെ എസ് ശബരിനാഥൻ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ? പങ്കെടുപ്പിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് പങ്കെടുപ്പിച്ചില്ല? എന്തുകൊണ്ട് കെ എസ് ശബരിനാഥൻ മാറി നിന്നു? ഈ ചോദ്യം ചോദിക്കുന്നത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ തന്നെയാണ്. അതേസമയം വാർഡുകളിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ മാധ്യമങ്ങളെ കാണുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സജീവമായി കോൺഗ്രസ് രംഗത്തിറങ്ങാൻ തുടങ്ങി എന്നർത്ഥം. പക്ഷേ മേയർ സ്ഥാനാർത്ഥി ഇപ്പോഴും കർട്ടന് പിറകിൽ നിൽക്കുകയാണ്, ഇതുവരെയും മുന്നിലേക്ക് വന്നിട്ടില്ല. എന്ന് വെച്ചാൽ കെ ശബരിനാഥിന് വലിയ അതൃപ്തിയുണ്ട്. അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥി ആക്കിയതിൽ, അദ്ദേഹം ഇന്ന വാർഡിൽ, കവടിയാർ വാർഡിൽ മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചതിൽ. ഇതിൽ മറ്റൊരു വലിയ രാഷ്ട്രീയമുണ്ട്. യുവനേതാക്കളെയെല്ലാം ഒതുക്കുക എന്ന നിലപാടിലേക്ക് പൊതുവെ കോൺഗ്രസ് നേതാക്കൾ വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേക വിഭാഗത്തെ തന്നെ മാറ്റി നിർത്തുകയും ഒതുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഐ ഗ്രൂപ്പാണ്. I group നേതാവായിരുന്നു ജി കാർത്തികേയൻ. ശബരിനാഥന് അത്തരം ഗ്രൂപ്പുണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ഐ ഗ്രൂപ്പിനോടൊപ്പം തന്നെ ആയിരിക്കണം. ആ ഐ ഗ്രൂപ്പിനെ തഴയുന്ന നിലപാടാണ് നേരത്തെ തന്നെ കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് സ്വീകരിക്കുന്നത്. കെ സി വേണുഗോപാൽ തന്നെയാണ് അതിന് മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തല പ്രതിനിധാനം ചെയ്യുന്ന ഐ ഗ്രൂപ്പിനോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് കെ സി വേണുഗോപാലും ഹൈക്കമാൻഡും ചെയ്യുന്നത്. ഹൈക്കമാൻഡ് എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ പറയുന്നതിനപ്പുറത്ത് ഹൈക്കമാൻഡ് നിൽക്കില്ല. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസിനകത്ത് കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പ് ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം കെ സി വേണുഗോപാലിന്റെ ആളുകളാണ്. പോഷക സംഘടനാ ഭാരവാഹികൾ കെ സി വേണുഗോപാലിന്റെ ആളുകളാണ്. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിന്റെ കയ്യിലായി വന്നിട്ടുണ്ട് കേരളത്തിലെ കോൺഗ്രസ്. അങ്ങനെയാണ് ശബരിനാഥിനെ നേരെ കോർപ്പറേഷനിലേക്ക് കൊണ്ട് മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, മേയർ സ്ഥാനാർത്ഥിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. കോൺഗ്രസ് ഒരിക്കലും തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരില്ല എന്ന കാര്യം സംശയമേ ഇല്ല. എട്ട് സീറ്റാണ് ഇപ്പോൾ നൂറ് സീറ്റുകളിൽ കോൺഗ്രസിനുള്ളത്. നാൽപ്പത്തി അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിൽ. അത് പിന്നീട് മുപ്പത്തിയഞ്ചായി ചുരുങ്ങി, അത് പിന്നീട് എട്ടായി ചുരുങ്ങി. ആലോചിച്ച് നോക്കണം കോൺഗ്രസിന്റെ ഒരു തകർച്ച. അതേസമയം അപ്പുറത്തോ ബി ജെ പി വളർച്ചയുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ഘട്ടം കഴിയുന്തോറും ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ വോട്ട് അതുപോലെ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം കുറയുന്നു, വോട്ടിംഗ് ശതമാനം കുറയുന്നു. അതേസമയം ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കൂടുന്നു, വോട്ടിംഗ് ശതമാനം കൂടുന്നു. ഇവിടെയെല്ലാം ഒരേപോലെ നിൽക്കുന്നുണ്ട് എൽ ഡി എഫ്. അതുകൊണ്ടാണ് എൽ ഡി എഫിന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ, സി പി എം നേതാക്കൾ പറയുകയും പ്രചാരണം നടത്തുകയും ചെയ്യുന്നത്. മത്സരം ഒരു സംശയം വേണ്ട, സി പി എമ്മും എൽ ഡി എഫും ബി ജെ പിയും തന്നെ തമ്മിലായിരിക്കും എന്നത് തിരുവനന്തപുരത്തിന്റെ ഭൂമിശാസ്ത്രം അറിയുന്നവർ ഉറപ്പിച്ചു പറയും. കോൺഗ്രസ് ചിത്രത്തിലില്ല. ചിത്രത്തിലേക്ക് വരാനാണ് ശ്രമിക്കുന്നത് കോൺഗ്രസ്, ശബരിനാഥനെ മുൻനിർത്തിക്കൊണ്ട്. പക്ഷേ നടക്കുമോ എന്നറിയില്ല. ശബരിനാഥൻ തന്നെ വളരെ അസംതൃപ്തനാണ് എന്നാണ് അറിയുന്നത്. സണ്ണി ജോസഫ് K P C C പ്രസിഡന്റിന് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. പ്രധാനപ്പെട്ട കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിലെങ്കിലും കെ പി സി സി ഒന്ന് ഇടപെടണ്ടേ, എന്തുകൊണ്ടാണ് ഇടപെടാതിരിക്കുന്നത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഇപ്പോഴും നാഥനില്ല കളരിയായി നിൽക്കുകയാണ്. കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ കോർ കമ്മിറ്റിയുടെ കൺവീനർ ദീപാദാസ് മുൻഷിയാണ്. അവർക്ക് കേരളത്തിന്റെ ഭൂമിശാസ്ത്രവും രാഷ്ട്രീയവും അത്ര പിടികിട്ടാൻ സാധ്യതയില്ല. കുറച്ച് നാളുകളെ ആയുള്ളൂ കേരളത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനം മുഴുവൻ ക്രോഡീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ദീപാദാസ് മുൻഷിയെ കോർ കമ്മിറ്റിയുടെ കൺവീനറാക്കിയത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ്. കേരളത്തെ അറിയുന്ന, കേരളത്തോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും നേതാവ് ആയിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അത് വലിയ മാറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നു, അല്ലെങ്കിൽ മാറ്റത്തിലേക്ക് നയിക്കാൻ കോർ കമ്മിറ്റിക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ ദില്ലിയിൽ കോൺഗ്രസ് നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തപ്പോഴുണ്ടായിരുന്നത് അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതാണ് ഈ ഏകോപനമില്ലായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്ന് വെച്ചാൽ യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഒരു മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയില്ല. അതുതന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്.